എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
തിരുവിരുന്നിൻ്റെ രുചിയൂർന്ന ഈ എപ്പിസോഡിലേക്ക് പ്രിയ കൂട്ടുകാരെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈശോയുടെ സ്നേഹഭാജനങ്ങളെ, നമുക്ക് ഇന്ന് ദൈവം നല്ലൊരു ദിവസം തന്നിരിക്കുകയാണ്. നമുക്ക് സന്തോഷിക്കാനും ആനന്ദിച്ചുല്ലസിക്കാനും ഇത്തിരി കാര്യം പഠിക്കാനൊക്കെ ആയിട്ട് ഈശോ തന്നൊരു ദിവസമാണ്. നമുക്കിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യണം. നിങ്ങൾ തയ്യാറാണോ?
തയ്യാറാണ്.
Very good. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഒന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിങ്ങൾക്ക് ഒത്തിരി സ്നേഹിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഈശോയുടെ മുഖം മനസ്സിലൊന്ന് ഓർക്കുക. ആ ഈശോയുടെ മുഖത്ത് നോക്കി ഈശോയ്ക്ക് ഒരു പുഞ്ചിരി നമുക്ക് സമ്മാനിക്കാം. ഈശോയോട് പറയാം, എൻ്റെ ഈശോയെ, ഈ ഒരു ദിവസം അങ്ങനെ കരുതുന്ന, എന്നെ കാക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇനിയുള്ള നാളുകളിൽ അങ്ങനെ സംരക്ഷിക്കണമേ, എന്നെ നല്ല കുഞ്ഞാക്കി വളർത്തണമേ എന്ന് നമുക്ക് ഈശോയോട് പറയാം. യെസ്, നമുക്ക് കണ്ണുകൾ തുറക്കാം. ഈ സമയത്ത് നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഈ എപ്പിസോഡിൽ നമ്മളെ കാണുന്ന, നമ്മളെ കേൾക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ഹായ് പറഞ്ഞാലോ?
ദൈവസ്നേഹം എങ്ങനെ പങ്കുവച്ച് ജീവിക്കാമെന്ന് നമുക്കറിയണ്ടേ? വരൂ കൂട്ടുകാരെ, നമുക്കൊരു ഗെയിമിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ?
നമുക്ക് കളിച്ചുകൊണ്ട് തുടങ്ങിയാലോ? ചെറിയൊരു ഗെയിം കളിച്ചു തുടങ്ങാം അല്ലേ? എനിക്കൊരു 8 കൂട്ടുകാർ ആവശ്യമുണ്ട്. ഒരു 8 കൂട്ടുകാർ പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ.
നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. കൈകൾ കോർത്ത് ഇത്തിരി പുറകോട്ടിറങ്ങുന്നു, ഇത്തിരി. ആ, ഇത് മതി, ഇത് മതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ഈ കോർത്ത് പിടിച്ചിരിക്കുന്ന കരങ്ങളുണ്ടല്ലോ, ഇത് വിട്ടുപോകാതെ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന നിങ്ങൾ ഈ വശത്തേക്കൊന്ന് തിരിഞ്ഞു നിൽക്കണം. മനസ്സിലായോ? നിങ്ങളിപ്പോ ഉൾവശത്തേക്ക് നിങ്ങൾ പരസ്പരം കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത് അല്ലേ? ഇനി നിങ്ങൾ ഈ കൈ വിട്ടുപോകാതെ പുറകുവശത്തേക്കൊന്ന് തിരിഞ്ഞു നിൽക്കണം. സാധിക്കുമോ നിങ്ങൾക്ക്? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ, വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. ഇതിലൂടെ ഇങ്ങോട്ട് ചേർന്ന് നിന്നേ, നോക്കട്ടെ നോക്കട്ടെ, ശരിയായോ നോക്കട്ടെ. ഓ, വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻസ്. നല്ലൊരു ക്ലാപ്പ്. ഇനി ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നിന്നേ. ഇതിനി മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമായിരിക്കുമോ? വേറെ ഏതെങ്കിലും വഴിയിൽ കൂടി ഇങ്ങനെ തന്നെ, ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലേ, വേറെ ഏതെങ്കിലും ശൈലി കൂടി ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പെട്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഓക്കെ, ആൻമരി എന്തോ ഒരു അഭിപ്രായം പറയുന്നുണ്ട്, ഒന്ന് ചെയ്തു നോക്കാം. ട്രൈ ചെയ്യേ, ഇവള് പറയുന്നുണ്ടെന്ന് കൂടി നോക്കിയേ. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. ആ കൊള്ളാം, ഐഡിയ കൊള്ളാം, ഒന്ന് ചെയ്തു നോക്കിയോ. ഈ ഇത്തിരി അങ്ങ് ഇറങ്ങി ഇറങ്ങി നിന്നോ, നിങ്ങൾ ചുറ്റുന്നതനുസരിച്ച് അങ്ങോട്ട് മാറി മാറി നിന്ന് നോക്കുക, സാധിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. ഓക്കെ, വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ്. ആയില്ല, കൈവിടാതെ നോക്കണം. ഓക്കെ, വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. നന്നായിരിക്കുന്നു. പെട്ടെന്ന് പോയിരിക്കാം, പെട്ടെന്ന് പോയിരിക്കാം. നന്നായി നിങ്ങൾ സഹകരിച്ചു. ഇവര് വളരെ ഐഡിയപരമായിട്ട് ചിന്തിച്ചു അല്ലേ? നല്ല കഴിവുള്ള കുട്ടികൾ. ആദ്യമേ ട്രൈ ചെയ്തു. സച്ചു, സനു, ആ വെരി ഗുഡ്, നന്നായിട്ട് ചെയ്തു. ഇവിടെ ആനുമരി രണ്ടാമത്തെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. നല്ല കുട്ടികൾ. നിങ്ങൾക്ക് എന്ത് തോന്നി ഇവരെ കുറിച്ച്? എന്ത് തോന്നുന്നു? ക്രിയേറ്റീവ് ആയിട്ടൊരു ഗ്രൂപ്പാ അല്ലേ? നന്നായിരുന്നു. നിങ്ങൾ വന്ന് നിങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. ഈ ഒരു ഗെയിം കണ്ടപ്പോ എന്താ മനസ്സിൽ തോന്നിയത്? എന്താ ഐഡിയ മനസ്സിൽ തോന്നിയത്? അവരിങ്ങനെ കൈ ചേർത്ത് പിടിച്ചു, അത് വിട്ടുപോകരുതെന്ന് സിസ്റ്റർ പറഞ്ഞായിരുന്നു. വിടാതെ തന്നെ ഒന്ന് തിരിഞ്ഞു നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടത് അല്ലേ? അവരത് വിട്ടുപോകാതെ തന്നെ തിരിഞ്ഞു നിന്നു. എന്ത് തോന്നുന്നു?
ഇങ്ങനെ ഇരിക്കുന്ന കൈ പൊട്ടിപ്പോയാൽ അത് മൊത്തം പൊട്ടിപ്പോയി. അങ്ങനെ തന്നെയാണ് സൗഹൃദം.
ആ, ഇത് കേട്ടോ മോള് പറഞ്ഞത്, ഇസബെല്ല കേട്ടോ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഇങ്ങനെ ഇരിക്കുന്ന കൈ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം പൊട്ടിപ്പോവും. ഇങ്ങനെയാണ് സൗഹൃദം എന്ന് ഇസബെല്ല മിടുക്കി. യെസ്, നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എല്ലാം ഇങ്ങനെയാ അല്ലേ? നമ്മുടെ ഒരു ചെറിയ ഗെയിമിലൂടെ വലിയ കാര്യമാണ് മനസ്സിലാക്കിയത്. ഇസബെല്ല പറഞ്ഞ പോയിന്റോട് സിസ്റ്ററും അനുകൂലിക്കുകയാണ്. നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെയാ അല്ലേ? ചെറിയൊരു കാര്യം മതി ഒരുപക്ഷെ നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ പൊട്ടിപ്പോകാനായിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഗെയിമിലൂടെ മനസ്സിലായി നമ്മുടെ സൗഹൃദം വിലപ്പെട്ടതാണ്, നമ്മുടെ സ്നേഹബന്ധങ്ങൾ വിലപ്പെട്ടതാണെന്ന്. Very good. അപ്പോ നമ്മൾ വലിയൊരു ആശയമാണ് ഈ ഗെയിമിലൂടെ മനസ്സിലാക്കിയത്.
വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ അലീനെ?
അതെ അതെ, പക്ഷെ എങ്ങനെയാണ് ഈ സ്വർഗം സ്വന്തമാക്കാൻ സാധിക്കുക നമുക്കറിയില്ലല്ലോ.
ഒന്നുകൊണ്ട് പേടിക്കണ്ട അലീനെ, ഇത് ബിന്ദു സിസ്റ്ററുടെ ക്ലാസ്സും അത് തന്നെയാണ്. അലീനെ, സമയമായി, വാ നമുക്ക് പോകാം.
ഓക്കെ, നമ്മളൊരു ഗെയിമിലൂടെ കണ്ടു ബന്ധങ്ങൾ ഒത്തിരിയേറെ പ്രധാനപ്പെട്ടതാണെന്ന് അല്ലേ? ഒത്തിരിയേറെ വിലപ്പെട്ടതാണ് നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ എന്ന് നമ്മൾ കണ്ടു. നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഓക്കെ, സിസ്റ്റർ ഒരു കഥ പറയാവേ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സിസ്റ്റർ ചെറിയ ചോദ്യമൊക്കെ ചോദിക്കും. ഓക്കെ, നമ്മുടെ ലച്ചുവും കുട്ടുവും നല്ല കൂട്ടുകാരായിരുന്നു. ആരൊക്കെയാ? കുട്ടു. ലച്ചുവും കുട്ടുവും നല്ല കൂട്ടുകാരായിരുന്നു. അവർ ഒത്തിരിയേറെ സ്നേഹിക്കുകയും പരസ്പരം സഹായിക്കുകയും പരസ്പരം വളർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല കൂട്ടുകാരായിരുന്നു. പക്ഷേ ലച്ചുവിനൊരു പ്രശ്നമുണ്ട്. ലച്ചുവിന്റെ പ്രത്യേകത, ലച്ചുവിന് ഇത്തിരി കുരുത്തക്കേട് കയ്യിലുണ്ട്. നിങ്ങളെപ്പോലെയല്ല, നമ്മുടെ മറ്റു കൂട്ടുകാരെ പോലെ. ലച്ചുവിന് ഇത്തിരി കുരുത്തക്കേടുണ്ട്. അപ്പൊ ഈ ലച്ചുവിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെ ചെന്നാലും അവൻ ചെറിയൊരു കിഴുക്ക് മേടിക്കാതെ അവിടുന്ന് പോകത്തില്ല. കിഴുക്കെന്തിനാ കിട്ടുക? ആ, കുസൃതി കാണിച്ചാൽ നമുക്ക് കിഴുക്ക് കിട്ടും അല്ലേ? ചിലപ്പോ മമ്മിയുടെ അടുത്തുനിന്നായിരിക്കും, പാപ്പയുടെ അടുത്തുനിന്നായിരിക്കും, ടീച്ചേഴ്സിന്റെ അടുത്തുനിന്നായിരിക്കും, എവിടുന്നെല്ലാമോ നമുക്ക് കിഴുക്ക് കിട്ടാമോ അവിടുന്നെല്ലാം കിഴുക്ക് മേടിക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ ലച്ചു. നേരെ മറിച്ച് നമ്മുടെ കിച്ചു ഉണ്ടല്ലോ, കിച്ചു മഹാമിടുക്കനാ. എല്ലാവരുടെയും കണ്ണിലുണ്ണി, പപ്പയുടെയും മമ്മിയുടെയും ഏറ്റവും പ്രിയപ്പെട്ട പുത്രൻ. അവൻ നല്ല മിടുമിടുക്കനാ എല്ലാ കാര്യത്തിലും. പ്രാർത്ഥനയുടെ കാര്യത്തിലാണെങ്കിലും നല്ല സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കൂട്ടുകാരെ നേടിയെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അവന് വലിയ സുഹൃദ്ബന്ധങ്ങളുണ്ട്. അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും അവനൊത്തിരി പ്രിയപ്പെട്ടതാ, അവനൊത്തിരി പ്രിയപ്പെട്ടതാണേ. അപ്പൊ ലച്ചുവും കുട്ടുവും നല്ല ഫ്രണ്ട്സാണ്. ഏറ്റവും മിടുക്കൻ ആരാന്ന് പറഞ്ഞേ? നമ്മുടെ കിച്ചു അല്ലേ? കിച്ചുവും ലച്ചുവും, സിസ്റ്റർ കുട്ടു എന്നിടയ്ക്ക് പറഞ്ഞല്ലേ, നമ്മുടെ കിച്ചു ഏറ്റവും മിടുക്കനായിരുന്നു. അപ്പോ ഒരു ദിവസം രണ്ടുപേരും കൂടി രാവിലെ ദേവാലയത്തിലേക്ക് പോവുകയാ. നമ്മുടെ ലച്ചുവിന് ഭയങ്കര മടിയാണ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ കിച്ചു ഇവനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ പള്ളി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൂട്ടുകൂടി പിടിച്ചുകൊണ്ട് പോവുക. അപ്പൊ ഒരു ശനിയാഴ്ച രണ്ടുപേരും കൂടെ പള്ളി പോകുന്ന വഴിക്ക് കിച്ചു ലച്ചുവിനോട് പറഞ്ഞു, എടാ ലച്ചു, നമുക്കിന്നൊന്ന് കുമ്പസാരിക്കണം. നീ കുമ്പസാരിച്ചിട്ട് ഒത്തിരി കാലമായില്ലേ, അതുകൊണ്ട് ലച്ചു നീ ഇന്നൊന്ന് കുമ്പസാരിക്കണം, നന്നായിട്ട് കുമ്പസാരത്തിന് ഒരുങ്ങണം, നമുക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. ലച്ചു വിചാരിച്ചു, എന്ത് കുമ്പസാരം, ഈ കിച്ചു ഏത് നേരവും പറയും കുമ്പസാരം, പ്രാർത്ഥന, എന്താ ഈ കിച്ചു ഈ കാലത്തും ഇങ്ങനെ, ഇത് മോഡേൺ യുഗമല്ലേ അല്ലേ? മൊബൈൽ യുഗം, മൊബൈലിലൂടെ ഒത്തിരി ഫ്രണ്ട്സ്, ഫേസ്ബുക്കിലൂടെ ഒരുപാട് ഫ്രണ്ട്സ്, യൂട്യൂബ്, എന്ത് തുറന്നാലും നമുക്ക് അങ്ങനെ അടിച്ചുപൊളി ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു ആര്?
ആ, നമ്മുടെ ലച്ചു. നേരെ മറിച്ച് നമ്മുടെ കിച്ചുവിന്റെ പ്രശ്നം എന്താണെന്നറിയോ? കിച്ചു സദാസമയം ഈശോട് കൂടെ അടിച്ചു പൊളിക്കുന്ന ഒരാളായിരുന്നു. എപ്പോഴും പ്രാർത്ഥന, ഇടയ്ക്കിടയ്ക്ക് shalom tv കാണുന്നു, ഗുഡ്നസ് tv കാണുന്നു, യൂട്യൂബിൽ കയറി ഈശോയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൻ കാണുന്നു. അപ്പൊ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപകാരപ്രദമാണെന്ന് തെളിയിക്കുമാറാണ് നമ്മുടെ ലച്ചു. ആണോ? ആ, നിങ്ങൾ കഥ ശ്രദ്ധിക്കുന്നോണ്ടെന്ന് അറിയണ്ടേ നമ്മുടെ കിച്ചു പെരുമാറിക്കൊണ്ടിരുന്നേ. അപ്പൊ ഈ കിച്ചു ലച്ചുവിനോട് പറഞ്ഞു, എടാ നീ ഇത് കുമ്പസാരിക്കണം, ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, നമുക്ക് കുരുത്തക്കേടൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഈശോയ്ക്ക് നമ്മളെ ഇഷ്ടമില്ലാതാകും, അതുകൊണ്ടാണ് നീ കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്ക് തോറ്റത്, പ്ലീസ് ലച്ചു ഒന്ന് കുമ്പസാരിക്കണം കേട്ടോ ഈ ആഴ്ച എന്ന് പറഞ്ഞു. അപ്പൊ ലച്ചു പറഞ്ഞു, ഓക്കേടാ ഞാൻ ഏറ്റു, നമുക്ക് കുമ്പസാരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പള്ളിയിൽ പോയി. നമ്മുടെ കിച്ചു ദേവാലയത്തിന് മുന്നേ തന്നെ പോയി നിന്ന് അവൻ പ്രാർത്ഥിച്ച് നന്നായിട്ട് കുമ്പസാരത്തിന് ഒരുങ്ങി. നിങ്ങൾക്കറിയാമല്ലേ എങ്ങനെ കുമ്പസാരത്തിന് ഒരുങ്ങണം എന്നൊക്കെ. നന്നായിട്ട് കുമ്പസാരത്തിന് ഒരുങ്ങി അവൻ പോയി ഭക്തിയോടെ കുമ്പസാരിച്ചു. തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ചെറിയ പാപങ്ങൾ പോലും കണ്ടുപിടിച്ച് കിച്ചു ഈശോയോട് മാപ്പ് ചോദിച്ച് നന്നായിട്ട് കുമ്പസാരിച്ചു. നേരെ മറിച്ച് നമ്മുടെ ലച്ചു എന്ത് ചെയ്തെന്നറിഞ്ഞോ? കിച്ചുവിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് അവൻ പതുക്കെ മുങ്ങി. അവൻ കുമ്പസാരിക്കാനൊന്നും പോയില്ല. എന്നിട്ട് ലച്ചു കിച്ചുവിനോട് പറഞ്ഞു, കിച്ചു ഞാനും കുമ്പസാരിച്ചിടാ, നന്നായിട്ട് കുമ്പസാരിച്ചെന്ന് പറഞ്ഞു. എന്നിട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പുറത്തിറങ്ങി രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ചിങ്ങനെ നടക്കുകയാണ്. എങ്ങോട്ടാ നടക്കുന്നേ? ആ, വീട്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. പോകുന്ന വഴിക്ക് കിച്ചു ലച്ചുവിനോട് ഒത്തിരി നല്ല കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ കഴിഞ്ഞ ആഴ്ച അവനുമായിട്ട് പിണങ്ങിയില്ലേ, ഇനി അങ്ങനെ കൂട്ടുകാരോട് പിണങ്ങാനൊന്നും പോവരുത് ലച്ചു, നമ്മളിനി എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടാവുമെന്ന് ആര് കണ്ടു എന്നാര് പറഞ്ഞു? കിച്ചു. ഇങ്ങനെയൊക്കെ സന്തോഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന വഴിക്ക് ദാ ചീറിപ്പാഞ്ഞൊരു ലോറി വന്നു ബും, ഇവരെ രണ്ടുപേരും കൂടെ തട്ടി അങ്ങ് മറിച്ചിട്ടു. ലച്ചുവും കിച്ചുവും തെറിച്ചു പോയി, റോഡ് സൈഡിൽ നിന്ന് തെറിച്ചു പോയി ലോറിയുടെ അടിയിലേക്ക്. നമ്മുടെ കിച്ചുവും പോയി ലച്ചുവും പോയി. രണ്ടുപേരും ചോരയിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുക. രണ്ടുപേരും ചോരയിൽ കുളിച്ച് കിടക്കുക. നാട്ടുകാർ ഓടിക്കൂടി. അവരുടെ പ്രിയപ്പെട്ട കുട്ടികളാണല്ലേ, ഏറ്റവും പ്രിയപ്പെട്ടത് ആരായിരുന്നു? നമ്മുടെ കിച്ചു. എന്നിരുന്നാലും നമ്മുടെ നാട്ടുകാർ രണ്ടുപേരും വാരിയെടുത്തു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോടി. അവിടേക്ക് പോകുന്ന വഴി നമ്മുടെ കിച്ചു ലച്ചുവിനോട് പറയാ, ലച്ചു നമുക്ക് ഈശോയുടെ അടുത്തേക്ക് പോണോട്ടോ. ഉള്ളിലിങ്ങനെ ലച്ചുവിൻ്റെ ഉള്ളിലുള്ളിൽ ഇങ്ങനെ പ്രാർത്ഥനകൾ ഉയരുക. അപ്പൊ കിച്ചു ലച്ചുവും കൂടെ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേരെയും ഇങ്ങനെ എടുത്തുകൊണ്ട് വാഹനം പോകുന്ന വഴിക്ക് കിച്ചു ഇങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോയി. ഹോസ്പിറ്റലിലെത്തി, ഡോക്ടേഴ്സ് ഓടിക്കൂടി ഇവരെ പെട്ടെന്ന് തിയേറ്ററിൽ കയറ്റി. അങ്ങനെ എല്ലാം അവർക്ക് ചെയ്യാൻ പറ്റും, ഡോക്ടേഴ്സിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ലച്ചു ഈശോയുടെ സന്നിധിയിലേക്ക് പറന്നുയർന്നു. തൊട്ടു പിന്നാലെ നമ്മുടെ കിച്ചുവും. രണ്ടുപേർക്കും ആക്സിഡന്റില് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു. വീട്ടുകാരെല്ലാം അലമുറയിട്ട് കരയുകയാണ്. ഓടിക്കൂടി നാട്ടുകാരെല്ലാം ഹോസ്പിറ്റലിന് മുന്നിൽ മുഴുവൻ ജനങ്ങൾ അവരാഘോഷമായിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഇവരുടെ ബോഡി അടക്കം ചെയ്തു.
അങ്ങനെ ഇരിക്കുമ്പോ രണ്ടു പേരും കൂടി ഇങ്ങനെ മരണത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. അവരുടെ ജീവൻ പൊലിഞ്ഞു പോയി. നാട്ടിൽ നിന്ന് അവർ യാത്രയായി അല്ലേ? നമ്മുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ഉണ്ടോ? നിങ്ങൾക്ക് സങ്കടം തോന്നിയിട്ടുണ്ടോ? അതോ സന്തോഷമാണോ തോന്നിയേക്കുന്നേ? ആ, സങ്കടം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ലച്ചുവിന്റെയും കിച്ചുവിന്റെയും ഒക്കെ കുടുംബക്കാരും നാട്ടുകാരും സ്നേഹിതരും എല്ലാം വിങ്ങിപ്പൊട്ടി കരയുകയാണ്. കരഞ്ഞ് അവരിങ്ങനെ ആകെ തളർന്ന് തകർന്നിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ലച്ചുവും കിച്ചുവും കൂടെ ഇങ്ങനെ യാത്രയാവുകയാണ്. ആദ്യം മുന്നേ പോകുന്നത് നമ്മുടെ കിച്ചുവാണ്. കിച്ചു ഇങ്ങനെ നോക്കുമ്പോ ഹായ്, എന്ത് മനോഹരമായിട്ടുള്ള പൂന്തോട്ടം. കിച്ചുവിന് ഭയങ്കര സന്തോഷമായി. കിച്ചു ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. ആരാ പാറി പറന്ന് നടക്കുന്നേ? ആ, നമ്മുടെ കിച്ചു ഇങ്ങനെ പാറി പറന്ന് നോക്കുന്നിടത്തെല്ലാം നല്ല അതിമനോഹരമായ പുഷ്പങ്ങള്, ഇതുവരെ കാണാത്തത്ര നല്ലൊരു പൂന്തോട്ടം. കിച്ചുവിന് ഭയങ്കര സന്തോഷമായി. പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു മാലാഖ ഇങ്ങനെ പറന്നു വന്നു അവന്റെ മുന്നിലേക്ക്. എന്നിട്ട് പറഞ്ഞു, കിച്ചു ദേ അവിടെ നിന്നേ, ഒരു സാധനം തരാനുണ്ട് എന്ന് പറഞ്ഞ് അവന്റെ കയ്യിലേക്ക് പെട്ടെന്ന് മാലാഖ ഒരു കഷ്ണം പേപ്പർ കൊടുത്തു. ഇതെന്താ ഇത്, എനിക്ക് മനസ്സിലായില്ലല്ലോ. മാലാഖയോട് ആര് പറഞ്ഞു? നമ്മുടെ കിച്ചു പറഞ്ഞു. അപ്പൊ മാലാഖ പറഞ്ഞു, ഇത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ, നിനക്ക് ആവശ്യം വരും, ഇതൊരു ടിക്കറ്റാ മോനെ, കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അവന് സന്തോഷമായും പിന്നെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ പുറകിൽ നിന്നൊരു വിളി, കിച്ചു എന്നൊരു വിളി കേട്ടു. അപ്പൊ പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കി, ആരാ എന്നെ വിളിക്കുന്നേ? ആ, നമ്മുടെ ലച്ചു. അവനൊരു ഹായ് പറഞ്ഞു. ആര് പറഞ്ഞു? കിച്ചു ലച്ചുവിനോടൊരു ഹായ് പറഞ്ഞു. അവനോടി വന്ന് തോളത്ത് കൈയിട്ടു. കൈയിട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, എടാ എനിക്ക് ഇങ്ങനെ ഒരു കഷ്ണം ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, നിനക്ക് ടിക്കറ്റ് കിട്ടിയോ? മാലാഖയെ കണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല, എന്റെ കയ്യിലൊന്നും കിട്ടിയില്ലല്ലോ. എടാ എനിക്ക് കുറച്ച് താടാന്ന് പറഞ്ഞു. ആരാ പറഞ്ഞേ? കിച്ചു പറഞ്ഞു. ലച്ചു കിച്ചുവിനോട് പറഞ്ഞു, എനിക്കൊരു കഷ്ണം പേപ്പർ തരാൻ. അവൻ പറഞ്ഞു, എടാ നിനക്ക് കിട്ടിയില്ലേ? ആകെ സ്നേഹവും അവന് ഔദാര്യവും സഹതാപവും എല്ലാമുള്ള കിച്ചു എന്നാ ചെയ്തു? അവന് കിട്ടിയത് കൂട്ടൊരു കുറച്ചിങ്ങനെ കീറി കൊടുത്തു. അന്ന് ഇരിക്കട്ടെ ലച്ചു, നിനക്കൊരു കഷ്ണം ഞാൻ തരാം. അപ്പൊ അവൻ വീണ്ടും ആക്രാന്തമായി. ആർക്ക്? നമ്മുടെ ലച്ചുവിന് വീണ്ടും ആക്രാന്തം.
ലച്ചുവിന്.
എടാ നിന്റെ കയ്യിൽ ഇനിയുണ്ട് കൂടുതലിരിക്കുന്നു, എനിക്ക് കുറച്ചും കൂടി താടാ. അവൻ ആകെ ഇങ്ങനെ ഇങ്ങനെ കെഞ്ചി കെഞ്ചി ചോദിച്ചപ്പോ നമ്മുടെ കിച്ചുവിന്റെ മനസ്സ് വീണ്ടും അലിഞ്ഞു. അവൻ ഉണ്ടായിരുന്നതിൽ നേർ പകുതി വീണ്ടും ആർക്ക് കൊടുത്തു? ആ, നമ്മുടെ ലച്ചുവിന് അതിന്റെ നേർ പകുതി വീണ്ടും വെച്ചു കൊടുത്തു. അപ്പോ ഇവനിങ്ങനെ നടന്ന് നീങ്ങാണേ. അപ്പൊ രണ്ടുപേരുടെ കയ്യിലും ടിക്കറ്റ് ഉണ്ട്. അവര് ഭയങ്കര സന്തോഷമായി. അവര് സന്തോഷത്തിൽ ഇങ്ങനെ നടക്കുമ്പോ അതാ വീണ്ടും ഒരു മാലാഖ ഇങ്ങനെ വന്നേക്കുന്നു. എന്താ മാലാഖേ? അവനിങ്ങനെ നോക്കി. അവൻ നോക്കിയപ്പോ മാലാഖ പറഞ്ഞു, അതേ ഇനി ടിക്കറ്റ് വേണം, ടിക്കറ്റ് കാണിക്കാൻ പറഞ്ഞു. ഓക്കെ, ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അന്നാ പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ നോക്കുമ്പോ അങ്ങ് അകലെ അതാ ഒരു സുന്ദരിയായ മാലാഖ പോലെ നല്ല നീല സാരിയൊക്കെ ഉടുത്ത് വെള്ള ഉടുപ്പും നീല ഷോളെല്ലാം ഇട്ടിട്ടൊരു സുന്ദരിയായ സ്ത്രീ അവിടെ നിൽക്കുന്നു. ഇവന് സന്തോഷമായി. ഇവൻ എന്നും പ്രാർത്ഥിക്കുന്ന നല്ലൊരു അമ്മയുടെ അതേ മുഖം. ആരായിരിക്കും അത്?
മാതാവ്.
മാതാവ്. കിച്ചുവിന് സന്തോഷമായി. കിച്ചു ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഒരു വാതിൽ അങ്ങ് അടഞ്ഞങ്ങ് പോയി.
കിച്ചുവിന് വിഷമായി. ലച്ചു നോക്ക്, അവിടെ ഞാൻ മാതാവിനെ കണ്ടതേ ഉള്ളൂ, വാതിലങ്ങടഞ്ഞു. ലച്ചു പറഞ്ഞു, എവിടെയാടാ നീ കണ്ടേ? അവനിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഉണ്ട് നമ്മുടെ പത്രോസ് ശ്ലീഹ പുസ്തകമൊക്കെ പിടിച്ച് ഇങ്ങനെ അങ്ങ് വന്നു. എന്നിട്ട് പത്രോസ് ശ്ലീഹ ചോദിച്ചു, നിങ്ങളുടെ ടിക്കറ്റ് എവിടെയാ, കാണിച്ചേ. അപ്പോ കിച്ചു വേഗം തന്നെ കയ്യിലിരുന്ന് ടിക്കറ്റ് തുറന്ന് കാണിച്ചു. ഇത് എൻ്റെ കയ്യില് ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഇതാ എൻ്റെ കയ്യില് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ടിക്കറ്റ് റെഡി. ആരുടെ കയ്യില്? കിച്ചുവിന്റെ കയ്യില്. പക്ഷെ ലച്ചുവിന്റെ കയ്യിൽ കുറച്ച് 2-3 കഷ്ണം പേപ്പറാണല്ലോ ലച്ചു കാണുന്നേ, ഇതെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ ലച്ചു ഇങ്ങനെ നിന്ന് പരുങ്ങ, എന്ത് പറയണമെന്ന് ലച്ചുവിന് അറിഞ്ഞുകൂടാ. അപ്പൊ ലച്ചുവിന് ആകെ ടെൻഷനായി. ലച്ചു പറഞ്ഞു, കിച്ചു എന്നെ ഒന്ന് സഹായിക്കുക കിച്ചു എന്ന് പറഞ്ഞ് പരുങ്ങാൻ തുടങ്ങി. അപ്പോ മാലാഖ പറഞ്ഞു, നീ ആ ടിക്കറ്റ് ഒന്ന് നിവർത്തി വെച്ചേന്ന് കാണട്ടെ, ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചേ കാണട്ടെ എന്ന് പറഞ്ഞു. കൂട്ടുകാർ ആരെ എന്നെ ഒന്ന് സഹായിക്കുക, ഇതൊന്ന് വൃത്തിയാക്കാൻ? മോളെ പെട്ടെന്ന് വന്നിട്ട് റിസ, ഓടി വാ. സാധിക്കുന്നുണ്ടോ നിവർത്തി വെക്കാൻ? കിട്ടുന്നുണ്ടോ? കുറേ കഷ്ണങ്ങളുണ്ടല്ലേ? അതിന്റെ എല്ലാ കഷ്ണങ്ങളും പീസൊക്കെ ഒന്ന് ഉറപ്പിച്ച് നോക്കിയേ. നമുക്ക് എന്തെങ്കിലും ലെറ്റർ ആയിട്ടോ എന്തെങ്കിലും വേർഡായിട്ടോ എന്തെങ്കിലും കിട്ടുമെന്ന് പരിശ്രമിച്ച് നോക്കിയേ. ലെറ്റേഴ്സ് പോലെ ഉണ്ടല്ലേ? ഒന്ന് കൂട്ടി വെച്ച് നോക്കിയേ, എന്തെങ്കിലും വേർഡായിട്ട് രൂപപ്പെടുത്താൻ പറ്റുമോ നോക്കണേ. ഇതൊന്ന് സ്പെൽ ഔട്ട് ചെയ്യാവോ?
HELL, hell.
HELL എങ്ങനെയാ കൂട്ടി വായിക്കുക? അമ്പോ, ലച്ചുവിനുള്ള ടിക്കറ്റ് എങ്ങനെയാ കിട്ടിയേക്കുന്നതെന്ന് സംശയമുണ്ടോ കൂട്ടുകാർക്ക്? ഒരാളൊന്ന് വന്നേ, മോൾക്ക് ഇത് വായിക്കാൻ അറിയാമോ? ഒന്ന് ഓടി വന്ന് വായിച്ചു നോക്കിയേ, ശരിയാണെന്ന് അറിയണ്ടേ ചേച്ചി വെച്ചത്? ഒന്ന് സ്പെൽ ഔട്ട് ചെയ്തേ മോളെ, മൈക്കൊന്ന് കൊടുത്തേ.
HELL.
Okay, ഇവളും വായിക്കുന്നു HELL. ഇനി തെളിവിന് വേറെ ആരെങ്കിലും വേണോ? വേണ്ട. മിടുക്കി, thank you very much. Okay, അപ്പോ നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായി കാണും ലച്ചു എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക?
സ്വർഗത്തിലേക്ക്.
ആ, കിച്ചു എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക?
സ്വർഗത്തിലേക്ക്.
എന്തുകൊണ്ടായിരിക്കും ഇത് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ആണെന്ന് നിങ്ങൾ പറയാൻ കാരണം?
അത് കുരിശിന്റെ ചിഹ്നത്തിൽ വന്നു.
കുരിശില്ലാതെ കിരീടമില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കൊച്ചു കൊച്ചു സഹനങ്ങളും കുഞ്ഞു കുഞ്ഞു വേദനകളും നമുക്കത് കുരിശായിട്ടാ തോന്നുക. നിങ്ങൾ പറയൂ, എന്തൊരു കുരിശാ, എന്തോരം പാഠപുസ്തകം എടുത്തോണ്ട് പോയാലല്ലേ ചുമലില്ലേ നിങ്ങളിങ്ങനെ കൂഞ്ഞു പോകുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ഒരു എന്തൊരു കുരിശാ അല്ലേ? ഇന്നൊരു പരീക്ഷ വരുമ്പോൾ നിങ്ങൾ പറയും, ഓ ഇതെന്തൊരു കുരിശാ, ഇന്ന് ടീച്ചറൊന്നും വരാതിരുന്നെങ്കിൽ അല്ലേ? ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവില്ലേ? മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വേദനകളും കുഞ്ഞു കുഞ്ഞു രോഗങ്ങളും കുഞ്ഞു കുഞ്ഞു സഹനങ്ങളൊക്കെ ഈശോയ്ക്ക് നമ്മൾ കാഴ്ചവെക്കുമ്പോൾ അത് എവിടേക്കുള്ള ടിക്കറ്റായി മാറും?
സ്വർഗത്തിലേക്ക്.
സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റായി മാറും. അതുകൊണ്ട് നമുക്ക് സ്വർഗം സ്വന്തമാക്കണോ അതോ നരകം വേണോ?
വേണം. സ്വർഗം.
ആ, നമുക്ക് സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ഒത്തിരി സ്നേഹിതരെ നേടണം അല്ലേ? കിച്ചുവിനെ പോലെ ഒരുപാട് സ്നേഹിതരെ നേടി നമുക്ക് ഈ സ്നേഹത്തിൽ വളരാനായിട്ട് സാധിക്കണം. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ സുഹൃത്ത് വലയം, സൗഹൃദ ബന്ധം, പരസ്പര സഹായം എപ്പോഴായിരുന്നു നിങ്ങൾക്കറിയാമോ?
എപ്പോഴായിരുന്നു? കേരളത്തിൽ വന്ന വലിയൊരു പ്രളയം. ഈ പ്രളയത്തിൽ തോളോട് തോൾ ചേർന്ന്, കയ്യോട് കൈ ചേർന്ന്, മെയ്യോട് മെയ് ചേർന്ന് അധ്വാനിച്ച ഒരുപാട് മനുഷ്യരുണ്ടല്ലേ? മതങ്ങളില്ല, അവിടെ നിറങ്ങളില്ല, സൗഹൃദം മാത്രം, സ്നേഹം മാത്രം അല്ലേ? ഇതിനെക്കുറിച്ച് ഒരു മോണാക്ട് കളിക്കുന്ന ഒരു കൊച്ചു കുറുമ്പി ഇവിടെ ഇരിപ്പുണ്ട്. ആരാന്നറിയാമോ നിങ്ങൾക്ക്? റെഡിയാണോ? ഒന്നൊന്ന് കളിക്കുവോ ഞങ്ങൾക്ക് മുമ്പില്? വാ, ഓടി വാ.
ബഹുമാന്യ സദസ്സിന് സ്നേഹവന്ദനം. പ്രളയം, സർവത്ര പ്രളയം. പ്രകൃതിയെ നോവിച്ചപ്പോൾ നാം ഓർത്തില്ല. അവളുടെ ജീവനാഡിയായി പുഴയെ കൊന്നപ്പോൾ നാം ഓർത്തില്ല പ്രകൃതി പുഴയെ രക്ഷിക്കാൻ മഴയയക്കുമെന്ന്. എന്റെ വീട് പുഴക്കരയിലാ. ഹോ, എന്തൊരു വെള്ളപ്പൊക്കമായിരുന്നു ഇത്തവണ. എന്റെ പ്രളയാനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുറിഞ്ഞി കുറിഞ്ഞി കുറിഞ്ഞി, ഇവളിത് എവിടെ പോയി കിടക്കുക? മാളു, എടി മാളു, എന്നെ ഒന്ന് സഹായിക്ക്. റേഷൻ കാർഡ് ഇതെവിടെ പോയി? വെച്ചെടുത്തോട്ട് കാണൂല. മാളു, അമ്മച്ചി എടുക്കാനുള്ളൊക്കെ എടുത്തോട്ടോ. എന്റെ കർത്താവേ, എന്തൊരു കലികാല ഇത്, എന്തൊരു മഴയും വെള്ളപ്പൊക്കവുമാ. എടി മേരിക്കുട്ടിയെ, എന്റെ ബൈബിളും കൊന്തയെല്ലാം എടുത്തോട്ടോ. അമ്മച്ചി, എന്റെ കുറിഞ്ഞീനെ കണ്ടോ? അമ്മേ, എന്റെ കുറിഞ്ഞീനെ കണ്ടോന്ന്. കുറിഞ്ഞി എതിലേം പോലും കിടക്കട്ടെ, നീ നിന്റെ ബുക്ക് എടുത്ത് തട്ടിൽ വെക്ക്. അയ്യടാ, ഞാനിത് ബാഗിലെടുത്തു, എനിക്ക് പോകുമ്പോ കൊണ്ടുപോവാനാ. ആ ശരി ശരി, എന്തായാലും എത്രയും പെട്ടെന്ന് റെഡിയാവ്. അച്ഛനും ജോസഫേട്ടനും തോണിയുമായി ഇപ്പൊ ഇങ്ങെത്തും. എന്താ ചെയ്യാ ജോസഫേട്ടാ, പഞ്ചാരക്കൊല്ലി മുഴുവൻ തള്ളിപ്പോന്നാ കേട്ടെ. അതാ വെള്ളത്തിന് ഇത്ര കലക്ക്. ഇനി എന്തെല്ലാം വരാൻ പോകുന്നോ ആവോ. ആ ശരിയാ ശരിയാ, മൊയ്തൂക്കാന്റെ 4 ബൈക്കിളാ വെള്ളത്തിൽ ഒലിച്ചു പോയത്. ദിനേശിന്റെ വീടിരുന്നിടത്ത് കുറച്ച് പാറ മാത്രമേ കാണാനുള്ളൂന്നാ കേട്ടെ. ഏതായാലും എത്രയും പെട്ടെന്ന് അമ്മച്ചീനെയും മാളൂനെയും മേരിക്കുട്ടീനെയും സ്കൂളിലെത്തിക്കണം. വേഗാട്ടെ. ഹായ് തോണി, മുറ്റത്തെ തോണി. ആദ്യായിട്ടാ, ഇതാദ്യായിട്ടാ. ആ മാളു മെല്ലെ കയറ്. ആ മെല്ലെ മെല്ലെ. ആ അമ്മച്ചി കയറിക്കോ. ആ തുണി തുണി. ആ കയറിക്കോ. മേരിക്കുട്ടി എടുക്കാനുള്ളൊക്കെ എടുത്തില്ലേ? ആ കയറിട്ടോ. അങ്ങനെ ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. എൻ്റെ സ്കൂള് തന്നെയാ ക്യാമ്പ്. എൻ്റെ 5ാം ക്ലാസ് തന്നെയാ ഞങ്ങൾക്ക് കിട്ടിയത്.
ഹോ, വെള്ളപ്പൊക്കത്തില് വീട് ഒലിച്ചു പോയ പാത്തൂത്താന്റെ കരച്ചില് സഹിക്കാൻ പറ്റണില്ല. അയ്യോ, ഞമ്മൾ എന്തിനാ ജീവിക്കണ? ഉള്ളു പോയിട്ട് മുഴുവൻ പോയി. എന്റെ പേരക്കുട്ടികളുടെ ബുക്ക് മുഴുവൻ നനഞ്ഞു പോയി. കൂട്ടിക്കെട്ടിയിട്ട് 4 പൈക്കളാ ഒലിച്ച് മണ്ണിലടിയിലായത്. അയ്യോ. സാരമില്ല പാത്തു, കരയണ്ട. ദാ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എനിക്ക് വിശന്നിട്ട് വയ്യ, നീയും വാ. വിഷമിക്കണ്ട പാത്തൂത്ത, വാ വാ. ആളുകൾ ആരും ബഹളം ഉണ്ടാക്കരുത്, എല്ലാവരും ലൈനായി ലൈനായി നിൽക്കുക. ഇതെന്ത് ബഹളം, ഇതങ്ങ് ലൈനായി നിന്നേ. ക്യാമ്പിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലോ, ചോറ് തികയാവോ? സദാശിവ, കുറച്ചുകൂടെ അരിയിട്ടോ, ഞാൻ ദാ വരുന്നു. ഹോ, അങ്ങോട്ടങ്ങ് മാറി നിക്കടി, ഞാനൊക്കെ കഴിച്ചിട്ട് നീ കഴിച്ചാ മതി. എന്തൊരാക്രാന്ത ഇതിന്, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ആ പാത്തൂത്ത, അതിനോട് മിണ്ടാൻ നിക്കണ്ട, വലിയ നാവാ. അതിന്റെ വീട്ടില് വെള്ളമൊന്നും കേറിയിട്ടില്ല, ഇവിടെ വരണ്ട ഒരാവശ്യമില്ല. വെറുതെ ഒരു റൂം കൈക്കലാക്കി വെച്ചേക്കുക. ഇവരെ പോലത്തെ ഒത്തിരി ആളുകളുണ്ട് ഇവിടെ. ആനുകൂല്യം കൈപ്പറ്റാനും കിറ്റുകൾ വാങ്ങിക്കൂട്ടാനുമാ ഓലിക്ക് തിരക്ക്. മേൽവിലാസം നഷ്ടപ്പെട്ടെന്റെ വേദന ഇവനൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. പാത്തുത്താ, ദേ എന്റെ ടീച്ചറും കൂട്ടുകാരാ വരുന്നേ, എന്നെ കാണണ്ട. അയ്യോ ടീച്ചറേ, ദേ മാളു. ആ ശരിയാണല്ലോ, അവളുടെ വീട്ടിലും വെള്ളം കേറി. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. ടീച്ചറെ, എന്റെ വീട്ടിലും വെള്ളം കേറി. 3 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെയാ. സാരമില്ല മാളു, വെള്ളം ഇറങ്ങി തുടങ്ങി. നമുക്ക് നാളെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാലോ. ഏതായാലും ദൈവത്തിന്റെ കരുണയുള്ള കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആർക്കും ജീവന് അപകടമൊന്നും പറ്റിയില്ലല്ലോ. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിന് തരണം ചെയ്തില്ലേ? ഞങ്ങൾ ഈ സ്കൂളും പരിസരവും വൃത്തിയാക്കാൻ പോവുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാളും കൂടണം കേട്ടോ. ശരി ടീച്ചർ. വെള്ളം ഇറങ്ങിത്തുടങ്ങി. ഞങ്ങൾ നാളെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകും. വീട് വാസയോഗ്യമാണോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഒരു കാര്യം എനിക്കറിയാം, ദൈവത്തിന്റെ സ്നേഹമുള്ള കരങ്ങൾ ഞങ്ങളുടെ കൂടി ഉണ്ടായിരുന്നു. ഇന്നത്തെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദൈവം നാളെ ഒരു നന്മയായി മാറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വാർത്ഥനായ മനുഷ്യൻ പ്രകൃതിയെ നോവിച്ചപ്പോൾ ദൈവം പ്രകൃതിയിലൂടെ നമുക്കൊരു മുന്നറിയിപ്പ് തന്നതാണ്. കരുതിയിരിക്കേണ്ടതുണ്ട് നാം, പ്രകൃതിയുടെ കാവലാകേണ്ടതുണ്ട് നാം. നന്ദി, നമസ്കാരം.
ഈശോയുടെ കൂട്ടുകാരെ, നമ്മൾ നല്ലൊരു മോണാക്ട് കണ്ടു അല്ലേ? നമ്മൾക്ക് മനസ്സിലായി, ഉള്ളിൽ സ്നേഹം നിറഞ്ഞാൽ നമ്മൾ അറിയാതെ ആ സ്നേഹം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കും അല്ലേ? അത് പ്രകൃതിയോടാണേലും സഹോദരങ്ങളോടാണേലും മാതാപിതാക്കളോടായാലും ആരോടായാലും ഉള്ളിൽ തിങ്ങി നിൽക്കുന്ന സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. ആർക്കാ സ്നേഹത്തെക്കുറിച്ചൊരു വചനം പറയാൻ സാധിക്കും? നമുക്ക് എങ്ങനെ സ്നേഹമുള്ളവരായി തീരാം എന്നതിനെക്കുറിച്ചൊരു വചനം പറയാൻ ആർക്ക് സാധിക്കും? അഭിഷ ഒന്ന് പറഞ്ഞേ.
പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യം.
ഓക്കെ.
മധുരമൊഴി സ്നേഹിതന്മാരെ ആകർഷിക്കുന്നു, മധുരഭാഷണം സൗഹൃദത്തെ ഉത്തേജിപ്പിക്കുന്നു.
മധുര ഭാഷണം സൗഹൃദത്തെ ഉത്തേജിപ്പിക്കുന്നു. അപ്പം നമ്മുടെ സംസാരം എങ്ങനെയുള്ളതാവണം? സ്നേഹത്തോടു കൂടിയുള്ളതാവണം അല്ലേ? മറ്റുള്ളവർക്ക് ഒത്തിരി സന്തോഷം പകരുന്ന രീതിയിലുള്ളതാവണം. കൂട്ടുകാരെ, നിങ്ങൾക്ക് നല്ലൊരു സ്നേഹിതയാവാൻ സ്നേഹിതനാവാൻ സാധിക്കുമോ? സാധിക്കും. നമുക്ക് ഈശോയോട് ചേർന്ന് നിന്ന് ഈ ലോകത്ത് സ്നേഹത്തിന്റെ പരിമളം പരത്താൻ അല്ലേ? സ്നേഹത്തിന്റെ സുഹൃതം കൊണ്ട് പരിമളം പരത്തി ഒരുപാട് സ്നേഹിതരെ നമ്മളിലേക്ക് ആകർഷിക്കാൻ, മറ്റുള്ളവരെ സ്നേഹത്തിൽ വളർത്താൻ നിങ്ങൾക്കാവട്ടെ എന്ന് ഈ ക്ലാസ്സിൽ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല സ്നേഹിതരായി വളരുക. മാതാപിതാക്കൾക്ക് പ്രിയപ്പെട്ടവരായി, കൂട്ടുകാർക്ക് പ്രിയപ്പെട്ടവരായി, അധ്യാപകർക്ക് പ്രിയപ്പെട്ടവരായി നമുക്ക് ഈ ലോകത്തിൽ സ്നേഹത്തിന്റെ പരിമളം വീശുന്നവരായി വളരാം, വളർന്നു പന്തലിക്കാം.
സാനിയ, എങ്ങനെയുണ്ടായിരുന്നു ബിന്ദു സിസ്റ്ററിന്റെ ക്ലാസ്?
നല്ല ക്ലാസ്. അലീനെ, ഓരോ ദിവസം ഈശോയോടത്ത് നടന്നു നീങ്ങിയാൽ
ജീവിതം സുന്ദരമാകുമല്ലേ?
കറക്റ്റ്. എങ്കിൽ നമുക്ക് ഒന്നിച്ചൊന്ന് ആടിപ്പാടി ഒരു ആക്ഷൻ സോങ് ചെയ്താലോ?
യെസ്.
നേരത്തെ കാലത്തെഴുന്നേറ്റ് പള്ളിയിൽ പോകേണ്ട നാം ഇപ്പടിയാകാതെ, അമ്മ പഠിപ്പിച്ച കുരിശു വരെ ഇന്ന് പുച്ഛിച്ചു നീ ഇങ്ങനെ തള്ളാതെ, യേശുവിനെ കൂടെ വിളിക്കാം, നമുക്ക് യേശുവോട് കൂട്ടുകൂടിടാം, അമ്മയോട് ചേർന്നു ചരിക്കാം, നമുക്ക് കൊന്തയിലും ശ്രദ്ധ ചെലുത്താം, ഒന്നിച്ചൊന്നായി പാടാം യേശുനാമഗീതം, അങ്ങേ വാഴ്ത്തിടാനായി ഒന്നു ചേർന്നിടാം. ഒന്നിച്ചൊന്നായി പാടാം യേശുനാമഗീതം, അങ്ങേ വാഴ്ത്തിടാനായി ഒന്നു ചേർന്നിടാം. ഒരു മനമായി ഒരു സ്വരമായി ഒരു ജനമായി ഉദ്ഘോഷിക്കാം, മനമായി ഒരു സ്വരമായി ഒരു ജനമായി ഉദ്ഘോഷിക്കാം. സ്നേഹത്തിൻ പേര് പറഞ്ഞിട്ട് ആരെയും ചുമ്മാതെ പറ്റിച്ചിടേണ്ടിനി. ഈശോ പഠിപ്പിച്ച സ്നേഹത്തിൻ മാർഗമേ ഒന്നിച്ച് പാദങ്ങൾ വച്ചിടാം. യേശുവിനെ കൂടെ വിളിക്കാം, നമുക്ക് യേശുവോട് കൂട്ടുകൂടിടാം, അമ്മയോട് ചേർന്നു ചരിക്കാം, നമുക്ക് കൊന്തയിലും ശ്രദ്ധ ചെലുത്താം. താളം തുള്ളി പാടാം ദാവീദിനെ പോലെ, തപ്പുകൊട്ടിയാടാം തമ്പുരുവും മീട്ടാം താളം തുള്ളിപ്പാടാം ദാവീദിനെ പോലെ. തപ്പുകൊട്ടിയാടാം തമ്പുരുവും മീട്ടാം ഒരു മനമായി ഒരു സ്വരമായി ഒരു ജനമായി ഉദ്ഘോഷിക്കാം. മനമായി ഒരു സ്വരമായി ഒരു ജനമായി ഉദ്ഘോഷിക്കാം.
തിരുവിരുന്നിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലേ?
ഇനിയും പുതിയ അറിവും കളികളുമായി ഇതേ സമയം.
അടുത്ത ആഴ്ച
അതുവരേക്കും ബൈ ബൈ.
കൂട്ടുകാരെ, നിങ്ങളുടെ ഈ പ്രായത്തില് നമ്മളെയൊക്കെ വിശുദ്ധിയിൽ എങ്ങനെ വളർത്താമെന്ന് ചിന്തിച്ചു തുടങ്ങിയ ഒരുപാട് കൂട്ടുകാർ ഈ നൂറ്റാണ്ടിലുണ്ട്. നിങ്ങൾക്കും അതാവാം. കേരളത്തിൽ നിന്ന് വിശുദ്ധരെ നേടാമെന്ന് അൽഫോൻസാമ്മ നമ്മളെ പഠിപ്പിക്കുക അല്ലേ? നമ്മുടെ ജീവിതത്തിലും നമുക്ക് നന്മ ചെയ്യുന്നവരായി മാറാം.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.